Hello, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ കൂട്ടുകാരെ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ എന്തെല്ലാം നിങ്ങളെ വിവരങ്ങളൊക്കെ? നിങ്ങൾക്കൊക്കെ മഴയൊക്കെ ഉണ്ടോ? നമുക്കിവിടെ ചൂടാണ്. പിന്നെ എന്താണ്, പെരുന്നാളൊക്കെ കഴിഞ്ഞില്ലേ? എല്ലാവരും നമ്മളതൊക്കെ കഴിഞ്ഞു, നമ്മൾ ഒക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്നുള്ളത് ചേമ്പാണ് കേട്ടോ. ചേമ്പ് നല്ല ചേമ്പാണ്, ചൊറിയുന്ന ചേമ്പല്ല, നല്ല ചേമ്പ്. അപ്പോൾ രണ്ട് ചേമ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിൽ ഒരു 2-3 വിസിലടുപ്പിച്ചിട്ട് വരാം. ബാക്കിയുള്ളതൊക്കെ ഞാൻ പിന്നീട് കാണിക്കട്ടോ. ഇതപ്പോൾ കുക്കറിലൊന്നിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മുറുക്കിയിട്ടല്ലേ, ഇത് ഒരുപാട് വേവാൻ കുറച്ച് പണിയായിരിക്കും. അതുകൊണ്ട് ഞാനൊന്ന് രണ്ട് കഷ്ണമാക്കിയിട്ട് എടുക്കുന്നുണ്ട്. കണ്ടോ, നല്ല ചേമ്പാ, അടിപൊളി ചേമ്പ്. അപ്പോൾ നമ്മളിപ്പം വാങ്ങിയതാട്ടോ. ചേമ്പ് കണ്ടപ്പോൾ ഒരു പൂതി വാങ്ങാൻ അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് വെച്ചിട്ട് ഇന്നൊരു അടിപൊളി വൈകുന്നേരത്തെ ചായക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ വരും. അപ്പോൾ ഇതാ ഞാൻ ചേമ്പ് പുഴുങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തൊലി വേഗം കിട്ടും. ഇതാ കണ്ടില്ലേ, തൊലി വേഗം കിട്ടും, ചൂടിൽ തന്നെ കിട്ടുവേ. ഇത് പൊളിച്ചെടുത്തിട്ട് നമുക്ക് അമ്മിക്കല്ല് വെച്ചിട്ടൊന്ന് കുത്തിയെടുക്കാം. കണ്ടോ തൊലി കിട്ടിയത്? ചൂടിൽ തന്നെ കുത്തി എടുക്കണം. അതുകൊണ്ടൊന്ന് ശരിക്ക് കുത്തി പീഞ്ഞെടുക്കട്ടെ, ഇടിച്ച് തരിപ്പണമാകട്ടെ. കണ്ടോ, ഈ കല്ല് വെച്ചിട്ട് ഞാനൊന്ന് കുത്തിയെടുക്കട്ടെ, എന്നിട്ട് ബാക്കി കാണിക്കാം. ചേമ്പ് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കല്ല് വെച്ചിട്ട് തന്നെ ഉടച്ചെടുത്തതാണേ. അപ്പോൾ ഞാനത് ഇതിലേക്ക് ഇട്ടിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതൊക്കെ ബാക്കി ചേരുവകളൊക്കെ ഒന്ന് ചേർക്കട്ടെ കേട്ടോ. അതവിടെ മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ചേമ്പ് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ട മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒക്കെ ആവശ്യത്തിന് ഇട്ടോളൂ കേട്ടോ. എരിവ് എല്ലാവർക്കും ആവശ്യമുള്ള അത്രയും ഇടാം കേട്ടോ. നല്ല എരിവ് വേണമെങ്കിൽ അങ്ങനെ ഇടാം. പിന്നെ ഞാൻ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് സാത്തറിൻ്റെ പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലേശം ഗരം മസാലേൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതായത് ബിരിയാണി മസാല കേട്ടോ. അതും കൂടി ഇട്ടിട്ട് പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് എടുക്കട്ടെ കേട്ടോ. കൈ വെച്ചിട്ട് തന്നെയാണ് ഇത് ചതച്ചിട്ടുള്ളത്, മിക്സിയിലൊന്നും ഇട്ടിട്ടില്ല. പിന്നെ അമ്മിക്കല്ല് വെച്ചിട്ട് കുത്തി അമർത്തി എടുത്തതാണ്. അത് ഞാൻ മുളക് പൊടി ഉപ്പ് എല്ലാം ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ടൊന്ന് കുഴച്ചിട്ട് എടുക്കാം. അപ്പോൾ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് അതിന് ശേഷം നമുക്കൊന്നും കൂടെ കൈവച്ചിട്ട് അപ്പോൾ കൈ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ സോസേജിൻ്റെ ഒക്കെ അതേപോലെ നിങ്ങൾക്ക് ഏത് മോഡലാണോ വേണ്ടത് അതേപോലെ ആക്കിയെടുക്കാം കേട്ടോ. ഞാൻ അപ്പം ഇങ്ങനെയാണ് എടുക്കുന്നുള്ളത്. അപ്പോൾ അതാ ഞാൻ എല്ലാം ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഏത് മോഡൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ചേമ്പ് വെച്ചിട്ട് എനിക്ക് ഇത്രയാണ് കിട്ടിയത് കേട്ടോ. ഞാനിതൊന്ന് എണ്ണയിൽ വറുത്ത് കോരട്ടെ കേട്ടോ. ഇതിങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്ക് വറുത്ത് കോരാം കേട്ടോ. നല്ല രുചിയായിരിക്കും ഇത്. ചേമ്പ് തന്നെ ആയതുകൊണ്ടിട്ട് വേറെ ഒന്നും നമ്മൾ കൂട്ടുന്നില്ലല്ലോ. ചേമ്പിൻ്റെ പൊടി തന്നെ അല്ല, അത് നല്ല പൊടിയുള്ള ചേമ്പാണ് കേട്ടോ. ചേമ്പ് കിട്ടുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മളെപ്പോഴും ഒന്ന് മാറ്റി പിടിക്കണം, എപ്പോഴും നമ്മൾ ഒരേ മോഡലാക്കരുത്. ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത് ചേമ്പാണെന്ന് നമുക്കല്ലേ അറിയുള്ളൂ. എനിക്ക് മാത്രമല്ലേ ഇത് ചേമ്പാന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ അതിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാകുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളൊക്കെ നല്ലതാണ് നമ്മൾ തന്നെ വീട്ടിൽ ഓരോന്ന് കണ്ടുപിടിക്കുക, ഉണ്ടാക്കി നോക്കുക. അപ്പം ഞാനിതെല്ലാം ഒന്ന് വറുത്ത് കോരട്ടെ കേട്ടോ. അപ്പം നമ്മൾ ചേമ്പ് പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചേമ്പ് സ്നാക്ക് അടിപൊളിയായിട്ട് പൊരിച്ച് കോരിയിട്ടുണ്ട്. അപ്പം നമുക്കൊന്നത് കഴിച്ചു നോക്കണമല്ലോ, നമ്മൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാലോ, നിങ്ങൾക്കൊന്ന് നമ്മൾ കഴിച്ചിട്ട് കാണിക്കണമല്ലോ. അപ്പം ഞാനിതാ ഒരു പീസ് എടുക്കുന്നുണ്ട്. എന്താ ഒന്ന് മുറിച്ച് നോക്കട്ടെ. കണ്ടോ, ഉള്ളത് നല്ല സോഫ്റ്റ് ആയിട്ടാണുള്ളത്. അപ്പം നേരെ ഞാനൊന്ന് കിച്ചപ്പിൻ്റെ അകത്ത് മുക്കുന്നുണ്ട് കേട്ടോ. സോസിൽ മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത്. അപ്പോൾ ഇതേപോലെ കഴിക്കണം കേട്ടോ. ഞാൻ കഴിക്കട്ടെ. അപ്പോൾ ചേമ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ടൊന്ന് കമൻറ്റ് പറയണം, കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ നിങ്ങൾ. എന്നിട്ട് കണ്ടോളി, എന്നിട്ട് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നിങ്ങളെ കുടുംബക്കാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ. ഇൻഷാ അല്ലാ അടുത്തൊരു റെസിപ്പി ആയിട്ട് നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ വീണ്ടും വരുന്നത് വരേക്കും. Okay, bye bye.